കണ്ടോണേ, താക്കോല് കാണിച്ച മിക്കി ടാറ്റ പോവാം വാ. മിക്കിയെ താക്കോൽ എടുത്തപ്പോഴേ മിക്കി ഓണാ ഓടിപ്പോ. ഇത്രയും ആ ആ ഇനി കാല് നാലും പരിശോധിക്കും. വാ വാ വാ, ഇവിടെ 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 ഇവിടെ, അവിടെ അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഇവിടെ കേറ്. ഓ ടാറ്റ എന്ന് പറഞ്ഞോണ്ടല്ലോ കുട്ടൻ പിന്നെ ഓണാ. നമുക്ക് വീട്ടിൽ ഇറക്കട്ടെ. മിക്കി വാ, പോണ്ടായോ? ഇരിക്കുന്നത് ഡ്രൈവർ സീറ്റ് കയറിയിരിക്കുന്നോടാ. മാറാ അങ്ങോട്ട്. നീ വണ്ടി ഓടിക്കുവോ? നീ വണ്ടി ഓടിക്കുന്ന ഓടിയടാ. നീ വണ്ടി ഓടിക്കും. അതൊന്നും കേൾക്കത്തില്ല. ഓക്കെ സെറ്റ്, പോവാം ഗൈസ്. അപ്പം ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ മിക്കിയുടെ ലീഷ് എടുക്കാൻ വിട്ടുപോയി. നമ്മളെപ്പം കാറേ പോയാലും നമ്മൾ ഈ സാധനം എടുക്കണം. താ അതെടുക്കാൻ മറന്നു. ഇങ്ങെടുക്ക് താന്റിമേ, സാധനം ഇങ്ങതാ. പിന്നെ അത് വേണ്ടായോ? ഇതെപ്പോഴും നമ്മൾ കൊണ്ടുപോകുന്നേ, പക്ഷെ ഇന്ന് മറന്നുപോയി. അപ്പോൾ ടാറ്റ പറ ആൻറ്റിമ്മയ്ക്ക്. ഞാൻ ടാറ്റ പോയിട്ട് വരാമെന്ന് പറ. ആൻറ്റിമ്മ വരുന്നോ? ആൻറ്റിമേ ടാറ്റ വരുന്നോ? ആൻറ്റിമ്മ വരുന്നോ ടാറ്റയ്ക്ക്? വാ, ബെൽറ്റ് ഇടാം നമുക്ക്, ബെൽറ്റ് ഇടാം. Belt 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 is important. അത് ശരി, പോയിട്ട് വരട്ടെന്ന് പറ ആൻറ്റിമ്മയോട്. Okay bye. അപ്പം നമ്മൾ പോയിട്ട് വരാൻ കൂട്ടാ. നമ്മളത് ജസ്റ്റ് ഇവിടെ വരെ പോകത്തുള്ളൂ, അങ്ങോട്ട് ലെഫ്റ്റിലോട്ട്. ഗൈസ്, അപ്പോൾ ഞാനും മിക്കിക്കുട്ടനും അങ്ങനെ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. Mickey is literally enjoying the ride. Mickey മോനെ, യാ തല വെളിയിലിടരുത് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ചെറിയ വഴികളിലൂടെ പോകാറുള്ളൂ, അധികം ആളൊന്നും ഇല്ലാത്ത വഴി. ബാവേ, മിക്കി ഇങ്ങനെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കൂട്ടുകാരെങ്കിലും ഉണ്ടോ? പട്ടിക്കുട്ടന്മാരാരെങ്കിലും ഉണ്ടോ? പൂച്ചക്കുട്ടികളാരെങ്കിലും ഉണ്ടോ? അവരേക്ക് ഇഷ്ടമാണോ? അതുമല്ല. അതാണ് മിക്കിയുടെ ഏറ്റവും വലിയ കോമഡി. ഇവരെ കണ്ട് ഞാൻ മിക്കി പിന്നെ ഇളകും. എന്തോ ചെയ്യാനാന്ന് പറ, നമ്മളെന്താ ചെയ്യാനാ? അവരുടെ സന്തോഷം നമുക്ക് ഏറ്റവും വലുതല്ലേ ഗൈസ്. അപ്പോൾ ഞാനും മിക്കിക്കുട്ടനും നമ്മുടെ സെയിം സ്പോട്ടിൽ, ഫേവറേറ്റ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ആറ് ആട്ടുമാമ കണ്ടോടാ മിക്കി? ആട്ടുമാമയുണ്ട്. ഞങ്ങളപ്പോൾ അങ്ങനെ ആസ്വദിക്കുകയാണ് ഞങ്ങളെ, അല്ലേ? അതെ, അത് ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്. Beautiful place. Look at this. Car ഇവിടെ പാർക്ക് ചെയ്യും, നമ്മളങ്ങോട്ട് പോകും. അപ്പം നമുക്കൊന്ന് എൻജോയ് ചെയ്യാം. എൻജോയ് ചെയ്യണ്ടായോ? നമുക്ക് ആട്ടുമാമയെ പോയി കണ്ടിട്ട് വരാം. ആട്ടുമാമേ, മിക്കിക്കുട്ടനെ കണ്ടു ഗൈസ്. മിക്കിക്ക് ആകെ ഇഷ്ടമുള്ളൊരു ജീവി ആട് മാത്രമേ ഉള്ളേ. പക്ഷേ ആ ആടിന് കൊമ്പുണ്ട്, പ്രശ്നമാണ്. എടാ ആടുമാമി കൊമ്പുണ്ട്, നിന്നെ ഇടിച്ച് കുത്തും, എന്നെ കുത്തി കൊല്ലും.
ഗൈസ്, പണ്ടൊരു വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു ആട് ഞാൻ മിക്കിയെ കുത്തിയതാണ്. പക്ഷെ ആ കുത്ത് എൻ്റെ കാലിലാണ് കൊണ്ടത്. പക്ഷെ ആ കുത്തി ഇവന് കൊണ്ടിരുന്നെങ്കിൽ പ്രശ്നമായിരുന്നു, എൻ്റെ കാല് മുറിഞ്ഞ് പ്രശ്നമായിരുന്നു. പക്ഷെ അങ്ങനല്ല, നല്ലൊരു മുറിവായിരുന്നു അത്. പക്ഷെ ആ ആടാടിൻ്റെ സേഫ്റ്റി നോക്കിയതാണ്. കാരണം പട്ടി എന്ന് പറയുമ്പോൾ ആടുകൾക്ക് ബേസിക്കലി പേടിയാണല്ലോ. അതൊക്കെ അത്ര. ഇപ്പം ഇവനെ പോലെ ഒരു ഒരു ചെറുക്കനെ പിന്നെ കുത്തുണ്ടായോ? കുത്തുണ്ടായോടാ നിന്നെ? ഓരോ സ്ഥലത്തും ഇപ്പം എടുക്കുന്നുണ്ടോ ആപ്പിടുന്നു. കാരണം മിക്കി അങ്ങനെ വെളിയിൽ പോയി കഴിഞ്ഞാൽ ഇറക്കത്തില്ല. പക്ഷേ കാരണം പല പല പട്ടികൾ വരുന്നതല്ലേ. പക്ഷെ നമ്മളിപ്പോൾ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ കാലൊക്കെ കഴുകും, കൈയൊക്കെ കഴുകും, മുഖമൊക്കെ കഴുകിയിട്ടേ കയറ്റുള്ളൂ. വാ വാ. അവിടെ ആൻറ്റിമാർ തുണി കഴുകുകയാണ്. അപ്പം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിക്കി വിഷയം ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, പോവാം. എവിടെ പോവാടാ നീ ഇനി അങ്ങോട്ട്? വാ, മതി മതി. No, very bad, very bad. അപ്പോൾ ഞങ്ങൾ റൈഡിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ? ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു 1.5 മണിക്കൂറാകുന്നുണ്ട് കേട്ടോ. പലയിടത്തും പോയി കറങ്ങി അടിച്ച് വന്ന് നമ്മളെല്ലാം ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ബൈ റൂട്ടിലെല്ലാം ഇങ്ങനെ കറങ്ങി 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 കുറച്ച് അവിടെ നിന്നു. കുറേ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട്, മിക്കയുടെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ കണ്ട് കുറേ. മിക്കി, അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ. ബൈ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ഇടാൻ പറ. പറയടാ നീ. അവനെ മുറിക്കാത്തോടെ കയറണം ഇനി, എന്നാലേ സമാധാനം. ബാ, നീ അവിടെ സേക്കും അപ്പുറത്തോടെ പോകാം. Bye bye.